ഒരു പ്രൊഫഷണൽ കോഴ്സ്, ഇപ്പോൾ എൻ്റെ മെഡിസിൻ പോലത്തെ, അല്ലെങ്കിൽ ഇപ്പോൾ ആ മെഡിസിൻ പോലത്തെ, അല്ലെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയറിങ് മൂന്നാല് വർഷത്തിന് മേലുള്ള കോഴ്സുകളൊക്കെ ആണെങ്കിൽ മിക്കതും ആഴ്ചയിൽ അഞ്ച് ദിവസം ക്ലാസ് കാണും. അതല്ലാത്ത പക്ഷം ഇപ്പോൾ ചെറിയ ചെറിയ കോഴ്സുകളുണ്ട്, ഞാൻ കോഴ്സുകൾ എടുത്തു പറയുന്നില്ല, ചെറിയ ഡിഗ്രി കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാക്കും ഉണ്ടാവുള്ളൂ. ഇപ്പം എൻ്റെ പരിചയത്തിൽ തന്നെ കൂട്ടുകാരുണ്ട് മാസത്തിൽ ഒരു ക്ലാസ് ഉള്ളവരും ഉണ്ട്. അത് പലരും ഇപ്പോൾ ഗ്രാജുവേറ്റ് ആവുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ക്ലാസ്സിൽ പോയേക്കുന്നതിനേക്കാൾ കൂടുതൽ ജോലിക്കാണ് പോയേക്കണേ. ഇപ്പം എനിക്കങ്ങനെ പറ്റൂല, ആഴ്ചയിൽ എല്ലാ ദിവസവും ക്ലാസ്, ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം ജോലി. ഇപ്പം എൻ്റെ ഹോസ്റ്റലിൽ തന്നെ വിരലിൽ എണ്ണാവുന്നതിനേക്കാൾ കുറവെന്ന് പറയുമ്പോൾ വിരലിൽ എണ്ണാവുന്ന ആളുകളെ ജോലിക്ക് പോകുന്നുള്ളൂ. ഇപ്പം ഞാൻ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിലവ് ഞാൻ നോക്കുന്നതല്ലേ ഒരു പരിധി വരെ നല്ലത്. കാരണം ഇത്രയും പ്രായമായി, ഇനിയെങ്കിലും എൻ്റെ ചിലവ് ഞാൻ നോക്കിയില്ലെങ്കിൽ മോശമല്ലേ. അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നു. പിന്നെ ജോലിക്ക് പോകണം എന്നുള്ള എൻ്റെ ആഗ്രഹം കാരണം ഞാൻ പോകുന്നു. വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് വേണേൽ പോയാൽ മതിയെന്ന്. പിന്നെ അവരെ ഇതിനും കൂടി ബുദ്ധിമുട്ടിക്കുന്നത് മോശമല്ലേ. ഫീസ് ഓൾറെഡി അവർ തരുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചിലവിന് വേണ്ടത് ഞാൻ നോക്കുന്നു. അതാണ് ആ ഒരു പരിപാടി.